ചതിയൻ എന്നൊരാൾ വിളിച്ചു, ചിലർ മിണ്ടാൻ പോലും തയ്യാറായില്ല. ഒരു മുസ്ലിം ബി ജെ പിയിൽ ചേർന്നാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്നറിയാൻ ബി ജെ പിയുടെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം പറയുന്നത് മാത്രം കേട്ടാൽ മതി. മുസ്ലിം വോട്ടർമാർ കൂടുതലുമുള്ള സ്ഥലമാണ് മലപ്പുറം. ഇവിടെ പ്രചരണത്തിൽ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുന്നതായി കേരളത്തിലെ ബി ജെ പിയുടെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബി ജെ പിയിൽ ചേർന്നു എന്നതിന്റെ പേരിൽ സ്വന്തം സമുദായത്തിൽ നിന്നും അവഗണന നേരിടേണ്ടി വരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മലപ്പുറത്തെ മദീന മസ്ജിദിൽ ഇക്കഴിഞ്ഞ ഈദ് ദിവസം ഈദ് നമാസിൽ പങ്കെടുത്ത ശേഷം പുളക്കലിന് സമീപമുള്ള ഒരു ഗ്രാമത്തിൽ വോട്ടർമാരുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടായിരുന്നു. ആ ഇടപെടൽ അദ്ദേഹം റിപ്പോർട്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. നമാസിന് ശേഷം ഞാൻ ഈദാശംസ അർപ്പിക്കാൻ മോസ്കിന് പുറത്തേക്ക് വന്നപ്പോൾ അറുപത് വയസ്സുള്ള ഒരാൾ തന്നെ അപമാനിക്കുകയും ചതിയൻ എന്ന് വിളിക്കുകയും ചെയ്തതായി അദ്ദേഹം പറഞ്ഞു. ചിലർ മിണ്ടാൻ പോലും കൂട്ടാക്കിയില്ല. താനൊരു മുസ്ലിമായിട്ടും ബി ജെ പിയിൽ ചേർന്നതിന്റെ പേരിലാണ് തന്നോട് ആൾക്കാർ ഈ രീതിയിൽ പെരുമാറുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ കൂടിയായ സലാം അറിയപ്പെടുന്ന ഒരു അക്കാദമീഷ്യനാണ്. സ്വന്തം സമുദായത്തിൽ നിന്ന് മാത്രമല്ല മലപ്പുറത്തെ തന്റെ പാർട്ടിയുടെ സംവിധാനങ്ങളിൽ നിന്നും പ്രശ്നം നേരിടേണ്ടി വരുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന്റെ വികസന പദ്ധതികളാണ് അദ്ദേഹം തന്റെ പ്രചരണ പ്രസംഗങ്ങളിൽ പലപ്പോഴും അവതരിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച കൊണ്ടോട്ടിക്ക് സമീപമുള്ള കോലത്തൂരിലെ ഒരു കോൺവെന്റിൽ പ്രചരണം ആരംഭിച്ച അദ്ദേഹം അവിടെ നിർമ്മല ഭവനിൽ അധികാരികളുമായുള്ള ഒരു ചെറിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുത്തേടത്ത് ഗ്രാമത്തിലേക്കാണ് പോയത്. അവിടെ ഒരു പ്രാദേശിക ആർ എസ് എസ് നേതാവിന്റെ വീട്ടുകാരുമായുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹം അവിടെ എത്തിയപ്പോൾ വെറും ഇരുപത്തിയഞ്ച് പേർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിൽ പകുതിയും കുട്ടികളായിരുന്നു. തന്റെ പ്രചരണ പരിപാടികൾ B J P R S S ശക്തി കേന്ദ്രങ്ങളിൽ മാത്രം സംഘടിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് കടുത്ത നിരാശയുണ്ട്. അതും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. വൈകുന്നേരം നടക്കുന്ന കൺവെൻഷനിൽ പങ്കെടുക്കാൻ മഹിളാ മോർച്ച നേതാക്കളുടെ ഒരു സംഘം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു എങ്കിലും അദ്ദേഹം മടിക്കുകയാണ് ഉണ്ടായത്. പ്രദേശത്തെ രണ്ട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കേണ്ടതുണ്ട് എന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു എങ്കിലും അത്തരം സന്ദർശനങ്ങൾ എന്തിനാണ് എന്നും അത് സമയം നഷ്ടപ്പെടുത്തലല്ലേ എന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാടെന്നും കേൾക്കുന്നു. ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയെങ്കിലും വൈകിട്ട് കൊണ്ടോട്ടിയിൽ തിരിച്ചെത്തിയ അദ്ദേഹം മഹിളാ മോർച്ച നേതാക്കളുടെ കൺവെൻഷനിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ മടക്കയാത്രയിൽ കോട്ടക്കുന്ന് പാർക്കിൽ വെച്ചൊരു കൂട്ടം സ്ത്രീകൾക്ക് തന്റെ സ്ഥാനാർത്ഥി കാർഡ് നൽകിയപ്പോൾ ചിലർ അത് വാങ്ങി വോട്ട് ചെയ്യാം എന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ ചിലർ കാർഡ് സ്വീകരിക്കാൻ പോലും വിസമ്മതിച്ചു എന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെ അദ്ദേഹത്തിനൊരു ചെറിയ നിരാശ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാം. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഒരേ ഒരു മുസ്ലിം മുഖമാണ് അബ്ദുൾ സലാം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അബ്ദുൾ സലാം ബി ജെ പിയിൽ ചേർന്നത്. തിരൂർ സ്വദേശിയാണ് ഇദ്ദേഹം. നൂറ്റി അൻപത്തിമൂന്ന് ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബയോളജിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായിരുന്നു. ബി ജെ പിയുടെ സൗമ്യമുഖമുള്ള മുസ്ലിം മുഖം എന്ന നിലയിൽ അബ്ദുൾ സലാമിന്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ മുസ്ലിം സമുദായത്തെ സ്വീകാര്യതയുണ്ടാക്കാൻ ബി ജെ പിക്ക് ഏറെ ഗുണം ചെയ്യുമെന്നായിരുന്നു വിശ്വാസം. രണ്ടായിരത്തി പത്തൊൻപതിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലമാണ് മലപ്പുറം. ഇവിടെ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇടത് സ്ഥാനാർത്ഥിയെ മത്സരിച്ചത് വി പി സാനുവാണ്. ഇയാൾ രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾക്കാണ് തോറ്റത് എങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി പതിനഞ്ചായി കുറച്ചു. News desk Karma News.